IB ഉദ്യോഗസ്ഥ മേഘ, അവരുടെ മരണം, അവരുടെ ആത്മഹത്യ കേരളത്തെ വല്ലാതെ ഉലച്ച ഒന്നാണ്. പക്ഷേ അങ്ങനെയൊന്നും ആ കൽപ്പിട്ടിനെ വെറുതെ വിടാൻ മേഘയുടെ ആത്മാവ് തയ്യാറായിട്ടില്ല, മേഘയുടെ കുടുംബവും. എന്തായാലും അവന് പുറകെ തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥരും മേഘയുടെ അച്ഛനും അമ്മയും എല്ലാവരും തന്നെ. തീർച്ചയായിട്ടും അവൻ പിടിക്കപ്പെടും, ഉടൻ തന്നെ പോലീസിന്റെ വലയിലാവുമെന്ന് പ്രതീക്ഷിക്കാം.
ആദ്യം അതെ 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 അതെ
സുകാന്ത് അല്ലേ അവന്റെ പേര് നമുക്കിവിടെ പറയണം. കാരണം ഇത്രയൊക്കെ വൃത്തിയായിട്ട് കാണിച്ച ഒരുത്തന്റെ പേര് മൂടി വെക്കേണ്ട ഒരു ആവശ്യവും ചാനലിനില്ല. ആ പെൺകുട്ടിയുടെ ജീവൻ വെച്ചാണ് അവൻ കളിച്ചത്. ആ ജീവനാണ്, അതായത് ഒരു നല്ല ഉദ്യോഗസ്ഥ, ഒരു സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന ജോലി ചെയ്യുന്ന അവളുടെ കുടുംബത്തിന്റെ ആ ഒരു ജീവനായിരുന്ന ഒരു പെൺകുട്ടിയുടെ ജീവൻ അതിക്രൂരമായി കൊല്ലാൻ അവളെ പ്രേരിപ്പിച്ചു കളഞ്ഞു. ട്രെയിനടി തലവെച്ച് മരിക്കുക എന്ന് പറഞ്ഞാൽ മരണങ്ങളിൽ ഏറ്റവും ഹീനമായ ഒന്നാണത്. ആ ആത്മഹത്യകളിൽ ഏറ്റവും പാടുള്ള ഒന്ന്. അതിനെക്കുറിച്ച് റിസർച്ച് നടത്തിയിട്ടൊന്നും ആയിരിക്കത്തില്ല ആ പെൺകുട്ടി മരിച്ചിട്ടുണ്ടാവുക. ആ ഓൺ the spot ലോക്കപ്പലിന്റെ വാക്കുകൾ ഇന്നും എൻ്റെ കാതുകൾ മുഴങ്ങുന്നു. ആ ഫോൺ ചെയ്തുകൊണ്ട് സംസാരിച്ചു പോകുന്നു, ട്രെയിൻ പാഞ്ഞെടുക്കുന്നു. അപ്പം തന്നെ പെട്ടെന്ന് അങ്ങ് മറ്റേ കട്ടിലേ ചാടി കിടക്കുന്ന പോലെ പുള്ളിക്കാരത്തി കയറി അങ്ങ് പാളത്തെ കിടക്കുമായിരുന്നു. അപ്പോൾ അവൻ അത്രമാത്രം പറഞ്ഞിട്ടുണ്ട്, ദാറ്റ് ആ ഒരു കൾപ്രിറ്റ് അത്രമാത്രം പറഞ്ഞിട്ടുണ്ട്. അവനൊക്കെ എന്താ ചെയ്യേണ്ടത് പറഞ്ഞു?
അതെ, അത്രയും നല്ല ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും അവനെ പോലീസിന്റെ കൈ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
നമ്മുടെ പോലീസുകാർ തന്നെ വെറുതെ ഇരിക്കുമോ ഇത്രയും ഒരു സംഭവത്തിന് ശേഷം?
അതെ, എന്നാ സുമ്മാവാ.
അല്ല, ഇതിപ്പോ പറഞ്ഞതുപോലെ ഈ ഫോണിൽ സംസാരിച്ച കാര്യം അല്ലെങ്കിൽ ഒരു ഫോൺ കോളിൽ നിന്നുകൊണ്ടാണ് ഈ ആത്മഹത്യ ചെയ്തതെന്നുള്ള കാര്യങ്ങൾ ഈ ലോക്കോ പൈലറ്റ് പറഞ്ഞു, പുറം ലോകം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതൊരു ആത്മഹത്യയാണ്, അല്ലെങ്കിൽ അതിന് പിന്നിൽ മറ്റൊരു കാരണമുണ്ട്, അല്ലെങ്കിൽ നോർമൽ ആത്മഹത്യയായി പോയേനെ.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഒരു ഫോൺ കോളിന്റെ കാര്യം എടുത്ത് പറഞ്ഞതുകൊണ്ടാണ് ആ ഫോണിൽ ആരായിരുന്നു അല്ലെങ്കിൽ ഈ കുട്ടിയുമായിട്ട് ബന്ധമുള്ളത് ആരാണ് എന്നുള്ള അന്വേഷണത്തിലേക്ക് പോയത്. ആദ്യമൊന്നും ഒരു ആൺ സുഹൃത്ത് അല്ലെങ്കിൽ ഒരു മലപ്പുറംകാരൻ എന്ന പേരുകൾ മാത്രമേ ഉള്ളായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ആരാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്തിട്ടില്ലായിരുന്നു, അല്ലെങ്കിൽ പുറത്തേക്ക് വിട്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ആ സുകാന്ത് എന്ന് പറയുന്ന ആളാണ്, അതും ഒരു IB ഉദ്യോഗസ്ഥനാണ്. എന്താണ് നിങ്ങളുടെയൊക്കെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം? എന്തിനു വേണ്ടിയിട്ടാണ് ആ കുട്ടിയെ മെന്റലി എത്രത്തോളം ടോർച്ചർ ചെയ്തിട്ടായിരിക്കാം അങ്ങനെ ഒരു തീരുമാനത്തിലേക്കോ? ഒരുപക്ഷെ ശാരിക അവസാന നിമിഷവും അവള് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടാവും ഞാൻ മരിക്കാൻ പോവുകയാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യരുത്, അല്ലെങ്കിൽ എന്നോട് ഇനി ഇന്ന ഇങ്ങനെ അരുത് എന്ന് പറയുന്നുണ്ടാവും. പക്ഷെ അപ്പോൾ പോലും ആ പെൺകുട്ടി മരിക്കാൻ പോവാണ് എന്ന് അറിഞ്ഞിട്ടും അതിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കാത്ത രീതിയിലുള്ള സംസാരമായിരിക്കും തീർച്ചയായിട്ടും നടന്നിട്ടുണ്ടാവും. ഒരു സോഫ്റ്റ് സംസാരമായിരുന്നു ഒരുപക്ഷെ നടന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ആ കുട്ടി ആ സമയത്ത് അങ്ങനെ ഒരു കടുങ്കൈ ചെയ്യില്ലായിരുന്നു. പക്ഷേ ഇപ്പോ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ പറയുന്ന സുകാന്തിന് യാതൊരുവിധ പൈസയുമായിട്ട് ബന്ധപ്പെട്ട സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കുടുംബമല്ല, വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്. ആവശ്യത്തിലധികം ആഡംബരമായിട്ട് ജീവിക്കാനുള്ള കാശുള്ളവൻ എന്തിനാണ് ഈ കുട്ടിയെ പിഴിഞ്ഞു ജീവിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഈ കുട്ടിയെ പിഴിഞ്ഞുകൊണ്ടിരുന്നത്?
അതെ അതൊരു അതെ
എന്ത് ഈ പറയുന്ന ആണുങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ ഒരു കുറെ അധികം ആളുകൾ ഇത്തരത്തിലുള്ള പിഴിയാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരുണ്ട്. പക്ഷെ നല്ല ആളുകൾ കൂടെ ചീത്തപ്പേരാണ്, നല്ല ആളുകളില്ല എന്നല്ല. പക്ഷേ ആണുങ്ങൾ എന്ന് പറയുമ്പോൾ കാലാകാലങ്ങളായിട്ട് എല്ലായിടത്തും വീട്ടിലെ മുതിർന്ന അല്ലെങ്കിൽ ഗൃഹനാഥൻ അല്ലെങ്കിൽ എല്ലായിടത്തും മുൻപന്തിയിൽ നിൽക്കേണ്ടവൻ, പെണ്ണ് പിറകിൽ നിൽക്കുക, അങ്ങനെ ഒരു കൺസെപ്റ്റാണ് നമ്മുടെ നാട്ടിൽ ഫോളോ ചെയ്ത് വന്നിരുന്നത് എങ്കിൽ അതൊക്കെ ഇപ്പോൾ ഒരുപാട് മാറി. പക്ഷെ എങ്കിലും അങ്ങനെ വേണമെന്ന് ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ ഇന്നും ഈ സമൂഹത്തിലുണ്ട്. പക്ഷേ എന്ത് തന്നെ ആയാലും സ്ത്രീകൾ കടന്നു ചെല്ലാത്ത ഒരു സ്ഥലങ്ങളും ഇല്ല. പക്ഷേ അവരെ ആകെ തളർത്താൻ പറ്റുന്ന ഏക കാര്യം എന്ന് പറയുന്നത് താൻ വിശ്വസിക്കുന്ന, താൻ സ്നേഹിക്കുന്ന ആള് തന്നെ ചതിക്കുമ്പം ആ ഒരൊറ്റ പോയിന്റിൽ, അല്ലെങ്കിൽ അത് മാത്രമാണ് ഒരു സ്ത്രീയുടെ വീക്ക് പോയിന്റ് എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ. ഇപ്പൊ ഈ സുകാന്ത് എന്ന് പറഞ്ഞ വ്യക്തി ഈ പറയുന്ന പോലെ ഒരേ പാരൽ, അതായത് നമ്മൾ ചിന്തിക്കും, നമ്മൾ കല്യാണമൊക്കെ ആലോചിക്കുമ്പോൾ പ്രത്യേകിച്ചും പ്രേമിക്കുമ്പോൾ ജാതിയും മതവും അല്ലെങ്കിൽ സ്റ്റാറ്റസും ഒന്നും നോക്കി പ്രേമിക്കാൻ പറ്റത്തില്ല. എന്തായാലും ഈ പറയപ്പെടുന്ന മേഘ എന്ന് പറഞ്ഞ വ്യക്തിക്ക് തൻ്റെ കൂട്ടത്തിൽ തന്നെ അതേസമയം ട്രെയിനിങ്ങിനുണ്ടായിരുന്ന ആ വ്യക്തിയോട് അടുപ്പം തോന്നുന്നു, അവർ നല്ല സുഹൃത്തുക്കളായി മാറുന്നു. പിന്നീട് അവർ കൊച്ചിയിലും ട്രിവാൻഡ്രത്തും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഓക്കെ, പരിചിതം, അത് ശരി, ഒരേ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ തന്നെ. പക്ഷെ പിന്നീട് ഒരു ന്യൂസ് ഇപ്പോൾ വരുന്നുണ്ട്, ഇവൾ ഒരു കീഴ്ജാതിക്കാരി, ആ ജാതിയുടെ ഒരു വിഷയം അവിടെ വരുന്നുണ്ട്. ഇവൻ ഇച്ചിരി ഹയർ ഓപ്ഷൻ ആയിരുന്നു. ഹയർ ഓപ്ഷൻ എന്ന് നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നതാണ്, നമ്മൾ മനുഷ്യരായിട്ട് മാത്രമേ ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. അതൊരു റീസൺ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവൻ ഒറ്റ മകനാണ്, അച്ഛനും അമ്മയ്ക്കും ഒറ്റ മകനാണ് ഇവൻ. ഈ പറയുന്ന പോലെ എടപ്പാളിലാണ് ഇവൻ താമസിക്കുന്നത്. രണ്ട് നില വീട്, നല്ല കാണാൻ അത്യാവശ്യം കൊള്ളാവുന്ന സൗകര്യങ്ങളുള്ള രണ്ട് നില വീട്. അവർ ഫുള്ളോടുകൂടി ഇപ്പോൾ പൂട്ടിപ്പോയിരിക്കുകയാണ് ഫാമിലി. ഇവനെ ആദ്യ ദിവസം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. പക്ഷേ തെളിവുകളുടെ അഭാവത്തിൽ വിട്ടയച്ചു കഴിഞ്ഞാൽ അത് അവൻ മുതലാക്കി. അവൻ അറിയാമായിരുന്നു പിന്നീട് പിടിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി ഫുൾ ഫാമിലിയോട് മുങ്ങിയിരിക്കുകയാണ്. അച്ഛനും അമ്മ റിട്ടയർഡ് ആയിട്ടുള്ള പേഴ്സൺസ് ആണ്. ഒരാൾ, ഒരു അമ്മ ടീച്ചറാന്ന് പറയുന്നത്, അച്ഛനെന്തോ കൃഷിയോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് ആണ് ജീവിക്കുന്നതെന്ന് പറയും. ഇവനൊരു ഇൻട്രോവേർട്ട് ടൈപ്പ് ആണെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇവരൊരു സൈക്കോ ആണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അവനുണ്ടായിരുന്ന ഒരുപാട് പെൺകുട്ടികളിൽ, പെൺകാമുകിമാരിൽ ഒരാൾ മാത്രമായിരുന്നു മേഘ എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. അത് മേഘ അറിയാനിടയായി. പക്ഷേ ഇത്രയും ബുദ്ധിയില്ലായ്മ എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടി ചിന്തിച്ച് കാണിച്ചു കൂട്ടിയത് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. അവൾക്ക് ഒരു സുഹൃത്തുക്കളുണ്ടായിരുന്നില്ലേ? ആരോടെങ്കിലും ഇവൾക്ക് ഷെയർ ചെയ്യാമായിരുന്നില്ലേ? മറ്റു ആൾക്കാർ മറ്റുള്ളവരുടെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ ഷെയർ ഇട്ട് പൈസ ചോദിക്കുമ്പോൾ മേഘ പറയും എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അതിനുള്ള പൈസയൊന്നും എൻ്റെ കയ്യിൽ ഇല്ലെന്ന് മേഘ പറയുമായിരുന്നെന്നാണ് പറയുന്നത്. കാരണം മെയ് തൊട്ട് അച്ഛൻ ഈ പെൺകുട്ടി, അതായത് മേഘയുടെ അച്ഛൻ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതിന് ശേഷം, മരണപ്പെട്ടതിന് ശേഷം പിറ്റേ ദിവസമാണ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നത്. അപ്പോൾ ഇവളുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന വെറും 880 രൂപയല്ല, 850 രൂപ, 80 രൂപയെന്ന് നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞിരുന്നു. അത് തിരുത്തുക, കാരണം നമ്മളുടെ അറിവ് അതായിരുന്നു കിട്ടിയത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം വ്യക്തമായിട്ട് ചാനൽ വന്നു പറഞ്ഞു 850 രൂപയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോഴാണ് അദ്ദേഹം ഞെട്ടി. അതിനുശേഷമാണ് ഇവന്റെ കാര്യത്തിൽ ഇവർക്ക് സംശയം വന്നത്. കാരണം മെയ് മുതലുള്ള ശമ്പളത്തിൽ നിന്ന് പല വട്ടമായിട്ട് ഇവൻ കുറച്ച് കുറച്ചായിട്ട് ഇവന്റെ അക്കൗണ്ടിലേക്ക് മേഘ കൊടുത്തിരുന്നു, കുറച്ചൊക്കെ അവൻ തിരിച്ചും കൊടുത്തിരുന്നു. പക്ഷേ ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസം തൊട്ട് ഫുൾ എമൗണ്ട്, അതായത് സാലറി ക്രെഡിറ്റ് ആവുക, ഫുൾ എമൗണ്ട് ഇവന്റെ അക്കൗണ്ടിലേക്ക് കൊടുക്കുക, സാലറി ക്രെഡിറ്റ് ആവുക, ഫുൾ എമൗണ്ട് അവന്റെ അക്കൗണ്ടിലേക്ക്. അതെന്തായിരിക്കും മേഘ അത് അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണെന്ന്?
അതെ, അവിടം തൊട്ടായിരിക്കും ഒരു കോൺഫ്ലിക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
കോൺഫ്ലിക്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. അല്ല, അത് കൊടുക്കണ്ടേ, ഇവൻ പിടിച്ചെടുക്കുമല്ലോ, അവൾ ട്രാൻസ്ഫർ ചെയ്യുന്നു.
അതെ അതെ അതെ.
അതിനെന്തോ ഒരു പ്രഷർ ആ കുട്ടി അനുഭവിച്ചിട്ടുണ്ടായിരുന്നിരിക്കണം. മേ ബി ഒരു പക്ഷേ നമുക്ക് അറിഞ്ഞുകൂടാ, ഇവർ തമ്മിൽ ഇവൻ ഫിനാൻഷ്യലി മാത്രമല്ല ഇനി ഫിസിക്കലി ചൂഷണം ചെയ്തിട്ടുണ്ടോ എന്ന് തെളിയിക്കേണ്ടത് പോലീസിന് ഉത്തരവാദിത്തമാണ്. അങ്ങനെ തീർച്ചയായിട്ടും തെളിയിക്കണം. കാരണം അത്ര നല്ലൊരു സ്മാർട്ടായിട്ടൊരു IB ഉദ്യോഗസ്ഥയാണ് ഇവൻ ഈ ഭൂലോകത്ത് നിന്ന് ഇല്ലാതാക്കി കളഞ്ഞു. അവൻ കൊല്ലുന്നതിന് തുല്യം തന്നെയല്ലേ കൊല്ലാൻ വേണ്ടി അവളെ ആ ലെവലിൽ എത്തിച്ചത്. ആ പെൺകുട്ടി ചെയ്ത് അവനെ വിശ്വസിച്ചു പോയി. പ്രണയമില്ലാത്ത ആരാണുള്ളത്? ഇന്നത്തെ കാലത്ത് 10ഉം 15ഉം 20ഉം പ്രണയമാണുള്ളത്. പക്ഷേ ഒറ്റ പ്രണയത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നിരിക്കാം അവൾ. അവൾക്ക് വേറെ ഉള്ള പരിപാടികൾ ഇങ്ങനെയുള്ള ചതിയും വഞ്ചനയൊന്നും ഇല്ലാതിരുന്നിരിക്കാം. അവൾ അച്ഛനും അമ്മയും നന്നായിട്ട് വളർത്തുന്നു, നന്നായിട്ട് പഠിക്കുന്നു, പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. അവൾ പഠിച്ചനുസരിച്ച് അതിനേക്കാളും അതുക്കും മേലെ ഫോറൻസിക് സയൻസ് പഠിക്കണമെങ്കിൽ അത്യാവശ്യം ബുദ്ധി വേണം തലയിൽ. ആ ഫോറൻസിക് സയൻസ് പഠിച്ച് അവൾ നല്ലൊരു ജോലി സമ്പാദിക്കുന്നു. അപ്പോൾ അവൾ അതിലായിരിക്കും അത്രയും കാലം കോൺസെൻട്രേറ്റ് ചെയ്യുക. ആദ്യമായിട്ടായിരിക്കാം ഒരു പുരുഷനെ അല്ലെങ്കിൽ ഒരു സുഹൃത്തിനെ പ്രണയം തോന്നുന്നത്. അത്രയും ഡെഡിക്കേറ്റഡ് ആയിരുന്നിരിക്കാം ആ റിലേഷൻഷിപ്പിൽ. അതുകൊണ്ടാവാൻ അവനെ വിശ്വസിച്ചു പോയത്. അവൾ ഇവൻ പൈസ ചൂഷണം ചെയ്യുന്നതുകൊണ്ട് തീർച്ചയായിട്ടും മേഘയ്ക്ക് എപ്പോഴെങ്കിലും പോയിന്റിൽ മനസ്സിലായിട്ടുണ്ടാവും പൗർണമി, തീർച്ചയായിട്ടും ഇവൻ ചൂഷണം ചെയ്യുകയാണെന്ന്.
അതെ അതെ,
പക്ഷേ ആ ചൂഷണം ചെയ്യപ്പെടുകയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിട്ടുണ്ട്.
വൈകിപ്പോയി.
കാരണം അത് പറയാൻ കാര്യം, ഇവനുമായിട്ട് ഇവളുടെ കാറിൽ ഇവൻ പല സ്ഥലത്തും കറങ്ങിയിട്ടുള്ളതായിട്ട് പറയപ്പെടുന്നു. CCTV രംഗങ്ങൾ. അച്ഛനാണ് ആദ്യം അത് പിടിക്കുന്നത് ഇവനുമായിട്ടുള്ള റിലേഷൻ. കാരണം ട്രിവാൻഡ്രത്ത് ജോലി ചെയ്യുന്ന അവളുടെ കാറിന്റെ ടോൾ മെസ്സേജ് നമുക്ക് കാറിൽ വരുമല്ലോ, നമ്മൾ ടോൾ പ്ലാസ കടക്കുമ്പോൾ അച്ഛന്റെ ഫോൺ നമ്പറുമായിട്ടാണ് അസൈൻ ചെയ്തിരുന്നത്. അപ്പോൾ കൊച്ചിയിലെ പാലിയേക്കര, കൊച്ചി കഴിഞ്ഞിട്ടുള്ള പാലിയേക്കര ടോളിൽ നിന്നുകൊണ്ട് അവളുടെ മെസ്സേജുകൾ, കാറിന്റെ മെസ്സേജ് വന്നപ്പോൾ അച്ഛൻ ആദ്യം വിചാരിച്ചത് ഇത് മോഷ്ടിച്ചെന്ന കാറ്. അങ്ങനെ വിളിച്ചു ചോദിക്കുമ്പോൾ അല്ല, ഞാനൊരു സുഹൃത്തിനെ കാണാനായിട്ട് ഇവിടെ വന്നതാണെന്നാണ് അവൾ പറഞ്ഞത്. അപ്പോഴേക്കും ഇവൻ അവളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിലും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ നാട്ടിൽ ആരുമായിട്ടും ഇവന് സമ്പർക്കമില്ല. സ്വന്തം നാട്ടിൽ ഒരാളോട് ഇവൻ അങ്ങനെ സംസാരിക്കത്തില്ല. ഇവൻ ആ നാട്ടിൽ അവിടുത്തെ അടുത്ത വ്ളോഗർമാരൊക്കെ പറയുന്ന ആ നാട്ടിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ഉത്സവമുണ്ട്. ആ ഉത്സവത്തിന് പോലും ഇവൻ ആ നാട്ടിൽ വരാറില്ല. ഇവൻ പണ്ട് തൊട്ടേ പുറത്തൊക്കെയാണ് പഠിച്ചത്, പുറം നാടുകളിൽ പഠിക്കുന്നു, പിന്നെ ഒരു ജോലി സമ്പാദിക്കുന്നു. വീട്ടിൽ വരുമ്പോൾ അച്ഛനും അമ്മയും പുറത്തോട്ട് അങ്ങനെ ഇറങ്ങാറില്ല, വീടടച്ചകത്തിരിപ്പാണ് പണി. മേ ബി ഇവരും സൈക്കോളാണെന്ന് ആർക്കറിയാം. അധ്യാപികയാണ്, രണ്ടുപേരും അധ്യാപികരാണോ എന്നൊക്കെ പറയുന്നവരുണ്ട്, അതൊന്നും പറയില്ല.
അല്ല, മകന്റെ തെറ്റിനെ കവറപ്പ് ചെയ്യാനാണല്ലോ കുടുംബസമേതം മൊത്തത്തില് വീടും പൂട്ടി പോയേക്കുന്നത്.
എന്തായാലും ഇവർ സാമ്പത്തികമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ലെന്നാണ് അറിയാം. ഇവർക്ക് ഭൂസ്വത്തുക്കളുണ്ട്, അത്യാവശ്യം വീടുണ്ട്, വാടകയ്ക്കല്ല. അവർ അവിടെ സെറ്റിലായിട്ട് കുറച്ച് നാളുകളായിട്ടുള്ളൂ, 7-8 വർഷം അങ്ങാണ്ട് ആയിട്ടുള്ളൂ എടപ്പാളിൽ അങ്ങാണ്ട് സെറ്റിലായിട്ട്. ബട്ട് എനിവേ അത്യാവശ്യം ഇവനും അതേ ശമ്പളം തന്നെ ഉണ്ടാകുമല്ലോ. അപ്പൊ എനിക്ക് തോന്നുന്നു മേ ബി ഇവൻ ഈ പറയപ്പെടുന്ന പലതും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇവൻ മയക്കുമരുന്ന് അഡിക്റ്റ് ആണോ, ഇവൻ വിമനൈസർ ആണോ, ഇവൻ എന്തൊക്കെയാണെന്ന് എത്രയും പെട്ടെന്ന് പോലീസ് കണ്ടെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ പൗർണമി?
തീർച്ചയായും തീർച്ചയായും. ഇപ്പം ശാരിക ആദ്യം സൂചിപ്പിച്ചതല്ലേ ഈ ഒരു ജാതിയുടെ അല്ലെങ്കിൽ ഒരു റിലീജിയൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ഇതിനകത്തുണ്ടെന്നുള്ളത്.
ആ യെസ് യെസ്.
അത് ശരിക്കും ഈ പറയുന്ന ആള് ഈ സ്നേഹിച്ചപ്പോൾ ഇതറിഞ്ഞില്ലേ ഈ കുട്ടി മറ്റ് കാസ്റ്റിൽ അല്ലെങ്കിൽ അതെ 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 അല്ല അല്ല ഈവൻ അങ്ങനെ ഉണ്ടായി ഇപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിശ്വാസം നേടിയെടുത്തതിന് ശേഷമായിരിക്കുമല്ലോ ഈ ചൂഷണങ്ങൾക്ക് ആ കുട്ടി ഇരയാക്കിയത്.
അങ്ങനെ അവൻ സ്നേഹിച്ചു, എവിടെ സ്നേഹിച്ചു? അതെ
അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന മേഘ ഈ IB ഉദ്യോഗസ്ഥയാവണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. അപ്പോൾ എത്രത്തോളം സമയം പഠിത്തത്തിനായിട്ട് നീക്കി വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അറിവ് നേടാനായി നീക്കി വെച്ചിട്ടായിരിക്കണം ആ കുട്ടി ആ ഒരു തസ്തികയിലേക്ക് ഉയർന്നു വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ടീനേജ് കാലഘട്ടം അല്ലെങ്കിൽ ആ ഒരു സമയത്തൊന്നും മറ്റു പ്രണയങ്ങളിലേക്ക് പോകാനുള്ള സമയം പോലും ഈ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ കൂടെ തന്നെ ജോലി ചെയ്യുന്ന അതേ പ്രൊഫഷനായിട്ടുള്ള ഒരാളായപ്പോൾ തന്നെ കൂടെ മനസ്സിലാക്കും, അല്ലെങ്കിൽ ഇതെന്താണ് ഒരു പ്രണയം എന്താണെന്ന് ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഈ വ്യക്തിയിൽ നിന്നാവും.
അതെ അതെ
അപ്പോൾ ആ കുട്ടി ബ്ലൈൻഡായിട്ട് ഇയാളെ വിശ്വസിച്ചു പോയി. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഏതൊരു സ്ത്രീയും ഏതൊരു പെൺകുട്ടിയുടെ ഒരു വീക്ക് പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു പ്രണയബന്ധത്തിൽ അത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ, ശാരിക ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ഒരു പ്രണയം എന്നുള്ളത് കാണാനോ കേൾക്കാനോ ഇല്ല. ഇപ്പോൾ ഒരുപാട് പ്രണയങ്ങളാണ് എല്ലാവർക്കും.
അതെ അതെ അതെ.
അതിപ്പോൾ ആണിനാണേലും പെണ്ണിനാണേലും അത് നമ്മൾ ആരും ഇങ്ങനെ വിളിച്ചു കൂവുന്നില്ല എങ്കിൽ പോലും അത് പരസ്യമായ രഹസ്യമാണ്. അത് തന്നെയാണ് ഇതിനിടയിലും വിരലിലെണ്ണാവുന്ന വളരെ കുറച്ചാളുകൾ ഇന്നും പഴയ പോലെ തന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരും ആ സ്നേഹബന്ധത്തെ വിവാഹമാക്കുന്നവരും ഒന്നിച്ച് ജീവിക്കുന്നവരും കുടുംബവും കുട്ടികളും ആവുന്നവരും ഒക്കെ ഈ സമൂഹത്തിൽ തന്നെ, ഇത്രയും മോശം നടക്കുന്ന ഈ സമൂഹത്തിൽ തന്നെ ഉണ്ട്. അതും സത്യമാണ്. പക്ഷേ തൻ്റെ വിശ്വാസത്തെ, താൻ ജീവിതത്തിൽ ആദ്യമായിട്ട് പ്രണയിച്ച ഒരാൾ തന്നെ സ്വീകരിക്കുമെന്ന വിശ്വാസത്തിൽ ആ കുട്ടി ഒരു പക്ഷേ ഈ വിളിച്ച സ്ഥലങ്ങളിലെല്ലാം വിശ്വാസത്തോട് ഒരുമിച്ച് പോയിട്ടുണ്ടാവും. പക്ഷേ ഈ പറയുന്ന തെറ്റായ ചിന്താഗതി, ചൂഷണം മാത്രം മനസ്സിലുള്ള ആള് ആ കുട്ടിയെ നല്ല രീതിയിൽ ഉപയോഗിച്ചു. പക്ഷേ അപ്പോഴും ശാരിക മുൻപ് ഏതോ ഒരു ഇന്റർവ്യൂവിൽ ശാരിക തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഈവൻ ശാരീരിക ബന്ധവുമായി ബന്ധപ്പെട്ടുള്ളൊരു കാര്യമാണെങ്കിൽ അല്ലെങ്കിൽ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഉള്ളത് തന്നെയല്ലേ ഉള്ളൂ, ഈ പെൺകുട്ടികൾ ഇനിയും ഇത്തരം ചൂഷണങ്ങളിൽ പെടാതിരിക്കണമെന്ന് ശാരിക വളരെ ശക്തമായിട്ടൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊന്നുകൂടെ ഒന്ന് ആവർത്തിക്കോ?
കാരണം ഇനിയൊരു മേഘ ഒരിക്കലും ഉണ്ടാവാതിരിക്കട്ടെ. ഇനി ഒരിക്കലും ഒരു മേഘയും ഇനി നമ്മുടെ നാട്ടിൽ ഉണ്ടാവരുത്. കാരണം IBയിൽ ഇനിയും മലയാളി പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ടാവും, അതുപോലെ ഓരോ വകുപ്പിലും മലയാളി പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ടാവും. ഇനി ഏതവനെ വേണമെങ്കിലും നിങ്ങൾ പ്രണയിച്ചോളൂ, പക്ഷേ ഏതവനായിട്ട് പ്രണയത്തിൽ നമ്മുടെ ഒരു ജനറേഷൻ അങ്ങനെയാണ്, എപ്പോൾ വേണമെങ്കിലും പ്രണയം തോന്നാം, അവരുമായിട്ട് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാം. ചിലപ്പോൾ ബൈ ചാൻസിൽ പ്രേമം എന്താ അങ്ങ് ഉച്ചസ്ഥായിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ ശരീരബന്ധത്തിൽ ഏർപ്പെട്ടേക്കാം, അല്ലെങ്കിൽ വേറെ പലതും നമുക്ക് പ്രിയപ്പെട്ട പലതും കൈമാറിയേക്കാം. അപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അവനത് ചിന്തിച്ചില്ലെങ്കിലും നിങ്ങൾ ചിന്തിക്കണം, എടാ എല്ലാവർക്കും ഉള്ള സാധനം മാത്രമേ ഈ അവൻ്റെ അമ്മയ്ക്കും അവൻ്റെ പെങ്ങൾക്കും അവൾക്കും അവനുണ്ടാകാനിരിക്കുന്ന മകൾക്കും ഒക്കെ ഉള്ള സാധനം മാത്രമേ എനിക്ക് ഉള്ളൂ. എനിക്കതിൽ ഒന്ന് കുളിച്ചാൽ തീരാവുന്ന ഒരു വിഷയമേ ഉള്ളൂ. ഇനി അഥവാ അവൻ അങ്ങനെ ഒരു വീഡിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫോട്ടോസോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവനോട് പച്ചയ്ക്ക് മുഖത്ത് നോക്കി പറയാം, നീ അങ്ങ് കൊടുക്ക്. ഒരു സ്ത്രീയായിട്ട് എന്നെ ദൈവം ഭൂമിയിലേക്ക് പടുത്തു വിട്ടിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീക്കുള്ള ശരീരാവയവങ്ങളെ എനിക്കുള്ളൂ. ഇത് കാണുമെന്ന് പേടിച്ചിട്ടാണല്ലോ പല പെൺകുട്ടികളും ഇതുപോലുള്ള പീഡനങ്ങൾക്കും കൊടൂര പീഡനങ്ങൾക്കും വൈകൃതങ്ങൾക്കും ഒക്കെ നിന്നു കൊടുക്കുന്നത്. മേഘ അങ്ങനെ അനുഭവിച്ചിട്ടുണ്ടെന്നല്ല, അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ അങ്ങനെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന പെൺകുട്ടികളാണ് ഞാൻ പറയുന്നത്, നിങ്ങളെ അങ്ങനെ ഒരുവായിട്ട് നിങ്ങൾ ആ ഒരു ഇഷ്ടത്തിന്റെ പുറത്ത് നിങ്ങൾ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പോ കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വരുന്നവരുടെ മുമ്പിൽ നിങ്ങൾക്ക് സധൈര്യം പറയാം, നിന്റെ അമ്മയ്ക്കും നിന്റെ പെങ്ങൾക്കും ഉള്ള അവയവങ്ങൾ മാത്രമേ ഉള്ളടാ എനിക്കുള്ളത്, ഞാനും ഒരു പെണ്ണാടാ, പെണ്ണിന് ദൈവം തന്നിരിക്കുന്ന അനുഗ്രഹീതമായ അവയവങ്ങൾ മാത്രമേ എനിക്ക് തന്നിട്ടുള്ളൂ, നീയൊക്കെ അങ്ങ് കൊണ്ട് കൊടുക്കടാ എന്ന് പറയാനുള്ള തൻ്റെ ഇടം ഇനി വരുന്ന മേഘമാരെങ്കിലും കാണിക്കുക.